എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നഖ്‌ൽ മാലൂമത്. സൗദിയിലുള്ള സുഹൃത്തുക്കൾക്കറിയാം, നഖ്‌ൽ മാലൂമത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് എക്സ്പയർ ആയി കഴിയുമ്പോഴത്തേക്കും പുതിയ പാസ്പോർട്ട് റിന്യൂ ചെയ്യുമ്പോൾ നമ്മുടെ പഴയ പാസ്പോർട്ടിലെ വിസ അടക്കമുള്ള ഡീറ്റെയിലുകൾ പുതിയ പാസ്പോർട്ടിലേക്ക് മാറ്റുന്നതിനെയാണ് നമ്മൾ നഖ്‌ൽ മാലൂമത് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ പാസ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, നമ്മുടെ സ്പോൺസർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കീഴിൽ ഫാമിലി മെമ്പേഴ്സ് ഡിപ്പെൻഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് മുൻകാലങ്ങളിലൊക്കെ ഈ പ്രോസസ്സിനായിട്ട് നമ്മൾ ജവാസിനെ സമീപിക്കണമായിരുന്നു. അബ്ഷറിൽ കൂടുതൽ ഓൺലൈൻ സേവനങ്ങൾ ഏർപ്പെടുത്തിയ മുറയ്ക്ക് നമുക്ക് ഈ സേവനം ഓൺലൈനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ചില കേസുകളിൽ നമ്മുടെ പാ ഡിപ്പെൻഡൻ്റ് ഫാം ന്റെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് റോങ് ആയിട്ടായിരിക്കും എന്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് tawasul എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ സേവനമുണ്ട്. ആ സേവനം വഴി ഫ്രണ്ട്സ്, ഇതിനായിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. നമുക്ക് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ചെയ്യാം. മൊബൈലിൽ കൂടുതൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതുകൊണ്ട് ഞാനിവിടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ absher ഒന്ന് ലോഗിൻ ചെയ്യുവാണ്. തുറന്നു വരുന്ന പേജിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ നോക്കിയാൽ alert, my services, my family. My ഫാമിലിയിൽ നമ്മുടെ കീഴിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആരെയാണോ ചെയ്യേണ്ടത് അവരുടെ സെലക്ട് ചെയ്യുക. അതിന് ശേഷം നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു പ്ലസ് സൈൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിനകത്ത് update passport ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ കനോട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞാണ് കടന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡിപ്പെൻഡൻറ്റിൻ്റെ പാസ്പോർട്ട് ഡീറ്റെയിൽ റോങ് ആയിട്ടാണ് അവിടെ എൻട്രി ചെയ്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നവർക്ക് അടുത്ത ഓപ്ഷനിലേക്ക് നമ്മുടെ പുതിയ പാസ്പോർട്ട് ഡീറ്റെയിൽസുകൾ എൻട്രി ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, കാരണം അത് റോങ് ആയിട്ട് കാണിച്ചിരിക്കുന്നുണ്ട്. അത് നമുക്ക് tawasul എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ സർവീസ് ഉണ്ട്. അതിലൂടെ നമുക്ക് റിക്വസ്റ്റ് കൊടുത്തത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. Tawasul റിക്വസ്റ്റ് വഴി നമുക്ക് പാസ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ absher അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അത് നമുക്ക് കമ്പ്യൂട്ടറിലോ അതുപോലെ തന്നെ മൊബൈലിലോ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തുകൊണ്ട് കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളത്. ഞാനിവിടെ എൻ്റെ absher അക്കൗണ്ട് കമ്പ്യൂട്ടറിലൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. ഓപ്പണായി വരുന്ന പേജിൽ my സർവീസസിനകത്ത് സർവീസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ പാസ്പോർട്ട് സെലക്ട് ചെയ്യുക. പാസ്പോർട്ടിനകത്ത് കാണാം നമുക്ക് tawasul എന്ന് പറഞ്ഞ ഓപ്ഷൻ, അത് സെലക്ട് ചെയ്യുക. Welcome to Tawasul service, അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ new request, enquire for request എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷനും കാണാൻ സാധിക്കും. നമ്മൾ ആദ്യമായിട്ട് റിക്വസ്റ്റ് കൊടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ ന്യൂ റിക്വസ്റ്റ് സെലക്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും you can upload one attachment not exceeding one M B in total J P G, J P G, P N G, P D F format, ഇങ്ങനെയുള്ള ഫോർമാറ്റുകളിലൊക്കെ നമുക്കത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെ നമ്മുടെ റിക്വസ്റ്റ് ഡീറ്റെയിൽസിനകത്ത് ഡിഫോൾട്ടായിട്ട് നമ്മുടെ full name, I D number, mobile number, ഇത്രയും കാര്യങ്ങളവിടെ വരുന്നുണ്ട്. അതിന് താഴെ നമ്മൾ സെക്ടർ തൊട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യണം. അതിനകത്ത് സെക്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് അതിൻ്റെ ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് വരുന്നിരിക്കുന്നത് അറബിക്കിലാണ്. അതിനകത്ത് പത്താമത്തെ ഓപ്ഷനാണ് update passport എന്ന് പറഞ്ഞ ഓപ്ഷൻ, പത്താമത്തെ ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം അതിന് താഴെ സർവീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നുണ്ട്. പി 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 എന്ന് പറഞ്ഞുള്ള ഒരു ഇതാണ് വരുന്നത്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. റിക്വസ്റ്റ് ഡിസ്ക്രിപ്ഷനാണ്. നമ്മുടെ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇതിന് റിക്വസ്റ്റ് കൊടുക്കുന്നത്, നമ്മുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയർ ഡേറ്റ് റോങ് ആയിട്ടാണെന്നുള്ളതിൻ്റെ അതവിടെ നമ്മൾ മെൻഷൻ ചെയ്യുക. അത് കറക്റ്റായിട്ട് അതിൻ്റെ എന്താണ് നമ്മുടെ റീസൺ എന്നുള്ളത് അവിടെ മെൻഷൻ ചെയ്യുക. അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തതിന് ശേഷം അതിന് താഴെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്താണ് നമ്മൾ ചൂസ് ഫയലിന് സെലക്ട് ചെയ്ത് നമ്മുടെ ഫയൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കുന്ന ഫയൽ സെലക്ട് ചെയ്ത് നമുക്കതിനകത്ത് അപ്ലോഡ് ചെയ്യണം. അതിനകത്ത് വേണ്ട കാണിക്കുന്ന ഒരു റോങ് മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്, നമ്മുടെ പഴയ ആരുടെയാണോ പാസ്പോർട്ട് പുതുക്കേണ്ടത് അവരുടെ പഴയ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽ, പഴയ പാസ്പോർട്ടിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഇപ്പോൾ റിന്യൂ ചെയ്ത പുതിയ പാസ്പോർട്ടിൻ്റെ കോപ്പി, അവരുടെ ഇക്കാമ കോപ്പി, ഇങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വൺ എം ബിയിൽ കൂടാതെ ഫയൽ സൈസിൽ പി ഡി എഫോ ഏതോ ഫോർമാറ്റാണ് നമുക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫോർമാറ്റ്, പി ഡി എഫ് ആണ് ബെറ്റർ. പി ഡി എഫ് ഫോർമാറ്റിലാക്കിയിട്ട് വേണം നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് സബ്മിറ്റ് റിക്വസ്റ്റ് കൊടുക്കാം. റിക്വസ്റ്റ് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതിനകത്ത് നമ്മളിപ്പോൾ കൊടുത്ത ഇൻഫർമേഷൻസ് എല്ലാം അവിടെ കറക്റ്റ് ആണെങ്കിൽ നമുക്കത് കൺഫേം കൊടുക്കാം. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ request is submitted successfully with നമുക്കൊരു റിക്വസ്റ്റ് നമ്പരും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അത് നമ്മളാ കൊടുക്കുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് അബ്ഷർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് നമുക്കൊരു മെസ്സേജായിട്ട് എസ് എം എസ് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഇപ്പോൾ നമ്മൾ കൊടുത്ത റിക്വസ്റ്റ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻക്വയർ ഫോർ റിക്വസ്റ്റ് കൊടുത്ത് നമ്മൾ ആദ്യം കണ്ട അതിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുത്ത ആ ആ റിക്വസ്റ്റിൻ്റെ റെഫറൻസ് നമ്പർ, റിക്വസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഡേറ്റ്, അതിൻ്റെ സ്റ്റാറ്റസ്, ഇതെല്ലാം കാണാനായിട്ട് സാധിക്കും. ഈ രീതിയിൽ tawasul service വഴി നമുക്ക് റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം അഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ് അവർ പറയുന്നത്. അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്താലും അതുപോലെ തന്നെ റിജക്റ്റ് ചെയ്താലും അതിനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് അബ്ഷറിൽ നോക്കിയാൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രോബ്ലം സോൾവ് ആയി കഴിഞ്ഞാലും റിജക്റ്റ് ചെയ്താലും ഓൺ the സ്പോട്ടിൽ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജും വരുന്നതായിരിക്കും. ഈ രീതിയിൽ tawasul service വഴി നമുക്ക് ജവാസത്തിൽ പോകാതെ ഓൺലൈനായിട്ട് പാസ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമാണെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകളുമായിട്ട് കാണാമെന്ന പ്രതീക്ഷ.
Friends, don't forget to subscribe our channel.